ഇന്ന് വായനാദിനം. മലയാളിയെ അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുകയും കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിസ്ഥാനമിടുകയും ചെയ്ത പി എൻ പണിക്കരുടെ ചരമദിനമാണ് മലയാളികൾ വായനാ ദിനമായി ആചരിക്കുന്നത്.
തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം വീടുകൾ കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിച്ചത്. കേരളത്തിലുടനീളം സഞ്ചരിച്ചാണ് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തത്. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമവും കേരളത്തിലുണ്ടാകരുതെന്നായിരുന്നു ആ ഭാഷാസ്നേഹിയുടെ ആഗ്രഹം. ദ്രാവിഡ ഭാഷാഗോത്രത്തിൽപ്പെട്ട നമ്മുടെ ഭാഷ സംസ്കൃതത്തിന്റെയും തമിഴിന്റെയും സ്വാധീനങ്ങളിലൂടെ ആദാന പ്രദാന പ്രക്രിയകളിലൂടെ പരിണമിച്ചാണ് ഇന്നത്തെ നിലയിലെത്തിയത്. ഈ മലയാളത്തെ സമ്പന്നമാക്കുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ വായനാശീലമാണ്. ആധുനിക കാലഘട്ടത്തിൽ പുത്തൻ സാങ്കേതിക വിദ്യകൾ വായനയുടെ പുതിയ വാതിലുകളാണ് നമുക്ക് തുറന്നു തരുന്നത്. എങ്കിലും വായനശാലകളിൽ നിന്നുള്ള വായനാ സംസ്കാരം മലയാളിക്ക് അന്യമായി കൊണ്ടിരിക്കുകയാണ്. താളിയോലകളിൽ തുടങ്ങി കടലാസിൽ നിന്ന് മോണിറ്ററിലേക്ക് വഴിമാറിയിരിക്കുകയാണ് നമ്മുടെ വായനാ സംസ്കാരം. വരുംകാല സാങ്കേതിക വിദ്യകൾ നമ്മുടെ വായനയെ ഏതു തരത്തിലെത്തിക്കുമെന്നത് പ്രവചനാതീതമാണ്. ഇന്റർനെറ്റിന്റെ തരംഗം നമ്മുടെ വായനയെ ഒരിക്കലും തഴയുന്നില്ലെങ്കിലും പുസ്തക വായനയുടെ സുഖം ഈ വായനയിലൂടെ ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇ റീഡറുകളിലൂടെയും മൊബൈൽ സ്ക്രീനിലൂടെയും നമ്മുടെ വായന ജൈത്രയാത്ര തുടരുമെങ്കിലും പുസ്തകമാണ് വായനയുടെ ശക്തി എന്നോർമ്മിപ്പിക്കുകയാണ് ഇന്നത്തെ വായനാ ദിനാചരണം.